എറണാകുളത്ത് റോഡ് മുറിച്ചു കടക്കുന്നതിനിടെ K S R T C ബസ്സിടിച്ച് ഒരാൾ മരിച്ചു. ernakulam മാമ്പ്ര സ്വദേശി വർഗീസാണ് മരിച്ചത്. ദേശീയപാതയിൽ കറുകുറ്റി ജംഗ്ഷനിൽ വെച്ചായിരുന്നു അപകടം. മുഹ്സിന സോ വിവരങ്ങൾ നൽകാനായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. മുഹ്സിന, എപ്പോഴാണ് ഈ അപകടമുണ്ടായത്? ആരാണ് മരിച്ചത്?
അമൃത, ഉച്ചയോട് കൂടിയാണ് അങ്കമാലി മാമ്പ്രയിൽ K S R T C bus ഇടിച്ച് റോഡ് ക്രോസ് ചെയ്യുന്നതിനിടെയാണ് മാമ്പ്ര സ്വദേശി വർഗീസ്, അറുപത്തെട്ട് വയസ്സുണ്ട്, ഇത്തരത്തിൽ അപകടത്തിൽ മരിച്ചിരിക്കുന്നത്. ഗുരുതര പരിക്കേറ്റ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചുവെങ്കിലും ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. റിട്ടയർഡ് റെയിൽവേ ഉദ്യോഗസ്ഥനാണ്. കൃത്യമായി പറഞ്ഞാൽ ദേശീയപാത കറുകുറ്റി ജംഗ്ഷനിലാണ് ഇത്തരത്തിൽ ഒരു അപകടം ഉണ്ടായിരിക്കുന്നത്. അമൃത.
ശരി, മുഹ്സിന സോ ആണ് വിവരങ്ങൾ നൽകിയത്.